തങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ വയനാട് ലോക്സഭാ സീറ്റിൽ മത്സരിച്ച CONGRESS നേതാവ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം പ്രതിപക്ഷ കൂട്ടായ്മയെ ദോഷകരമായി ബാധിച്ചെന്ന് CPI കരട് രാഷ്ട്രീയ പ്രമേയം. സെപ്റ്റംബർ 21 മുതൽ 25 വരെ നടക്കാനിരിക്കുന്ന CPI കോൺഗ്രസിന് തൊട്ടുമുമ്പ് പുറത്തിറക്കിയ കരട് രാഷ്ട്രീയ പ്രമേയത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ ബ്ലോക്കിന്റെ വിജയം പരിമിതപ്പെടുത്തിയത് പ്രത്യയശാസ്ത്രപരമായ അസ്ഥിരത കാരണമായെന്നും CPI വിമർശിച്ചു.
ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെയും ബിജെപിയുടെ വിഭാഗീയ രാഷ്ട്രീയത്തെ ചെറുക്കേണ്ടതിന്റെയും ആവശ്യകത ഊന്നിപ്പറഞ്ഞ് ഇന്ത്യാ സഖ്യത്തിലെ പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായ ഭിന്നത പരിഹരിക്കുന്നതിനായി CPI നിർണായക പങ്ക് വഹിച്ചുവെന്നും കരട് രാഷ്ട്രീയ പ്രമേയം വ്യക്തമാക്കുന്നു. സീറ്റ് വിഭജനം ചർച്ചകൾ ഇന്ത്യാ സഖ്യത്തിൽ പരസ്യമായ തർക്കവിഷയമായിരുന്നു. പ്രാദേശിക അടിത്തറയും നേതൃത്വ അഭിലാഷങ്ങളും സംരക്ഷിച്ചുകൊണ്ട് പല ഘടകകക്ഷികളും സീറ്റിനായി ദീർഘമായ വിലപേശലുകളിൽ ഏർപ്പെട്ടു. സുഗമവും യോജിച്ചതുമായ ഒരു പ്രചാരണത്തിന് വഴിയൊരുക്കിയില്ലെന്നും കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വിമർശിക്കുന്നുണ്ട്. CONGRESS ഉദാഹരണങ്ങളിൽ നിന്നും പാഠം പഠിക്കണം. ഇന്ത്യ ബ്ലോക്കിലെ പ്രധാനപ്പെട്ട ഘടകവും രാജ്യവ്യാപക പാർട്ടിയുമായ CONGRESS മതേതരത്വം, ഫെഡറലിസം തുടങ്ങിയ വിഷയങ്ങളിലെ നിലപാടിൽ സ്ഥിരത പാലിക്കണം. സമകാലിക സാഹചര്യത്തിൽ പ്രത്യയശാസ്ത്രത്തിലെ വ്യക്തത അനിവാര്യമാണെന്നും രാഷ്ട്രീയ പ്രമേയം ചൂണ്ടിക്കാട്ടി. ചണ്ഡീഗഡിലാണ് CPIയുടെ 25-ാം പാർട്ടി CONGRESS നടക്കുന്നത്. 64 പേജുള്ള കരട് രാഷ്ട്രീയ പ്രമേയം ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ജനറൽ സെക്രട്ടറി ഡി രാജയാണ് റിലീസ് പുറത്തിറക്കിയത്.